ഹായ് കൂട്ടുകാരെ, Ponnis Corner-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. eranakulam ജില്ലയിലെ പ്രശസ്തമായ bhoothathankettu ഡാമിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ദൃശ്യഭംഗിയിൽ ഇത്രയും മനോഹരമായൊരു ഡാം കേരളത്തിൽ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. അങ്ങനെ നമ്മളിതാ പാസൊക്കെ എടുത്ത് ഡാമിലേക്ക് പോവുകയാണ്. ഇടതുവശത്തായി കുട്ടികൾക്കൊരു പാർക്കുണ്ട്.
നമുക്ക് bhoothathankettu ഡാമിലേക്ക് കയറാനായിട്ട് പാസ് എടുക്കണം. ഇതാണ് പാസ്. ഒരാൾക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ നമുക്ക് നേരെ ഡാമിലേക്ക് പോകാം.
പേരുപോലെ തന്നെ വിചിത്രമായ ഐതിഹ്യങ്ങളും ഈ ഡാമിന് പിന്നിലുണ്ട്. നേരത്തെ എടുത്ത പാസൊക്കെ കാണിച്ച് ഇനി അകത്തേക്ക്. ഭൂതത്താന്മാർ കെട്ടിയ അണ ഇവിടെ ഉള്ളത് കൊണ്ടാണ് bhoothathankettu എന്ന് ഈ സ്ഥലത്തിന് പേര് വന്നത്. മറ്റു ഡാമുകളിൽ നിന്ന് വ്യത്യസ്തമായ പെയിന്റിംഗ് ആണ് ഇവിടെയുള്ളത്. മുപ്പത്തൊൻപത് അടി ഉയരവും അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അടി നീളവുമാണ് ഈ ഡാമിനുള്ളത്. കേരളത്തിലെ ഏറ്റവും മനോഹരമായ അണക്കെട്ടുകളിൽ ഒന്നാണ് bhoothathankettu എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അതിശയോക്തിയാവില്ല. ഈ സ്ഥലത്തെ കാക്കുന്ന കുന്നുകളുടെയും വനങ്ങളുടെയും പ്രകൃതിദത്തമായ കോട്ട ഭൂതങ്ങൾ നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പുറത്ത് കാണുന്ന പുതിയ പാലം വരുന്നത് വരെ ഡാമിന് മുകളിൽ കൂടിയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഡാമിന്റെ മറുവശത്തെത്തി. ഇതുവഴി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. ഇവിടുത്തെ ഗേറ്റ് ക്ലോസ്ഡ് ആണ്.
നമ്മൾ ഡാമിന്റെ ലാസ്റ്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ല, ഇവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്.
കേരളത്തിലെ മറ്റു ഡാമുകളിൽ ജലനിരപ്പ് താഴുമ്പോഴും bhoothathankettu ജലസമൃദ്ധമാണ്. റിസർവോയറിനുള്ളിൽ boating ഇനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. കാടും മലയും മൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്ര വളരെ മനോഹരമാണ്. kuttambuzha ഭാഗത്ത് നിന്ന് വരുന്ന പൂയംകുട്ടിപ്പുഴയും ഇഞ്ചത്തൊട്ടി ഭാഗത്തു നിന്ന് വരുന്ന periyar ഉം idamalayar ഉം കൂടിച്ചേരുന്ന ഭാഗത്താണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഭൂതങ്ങൾ ഇവിടെ അണക്കെട്ട് നിർമ്മിച്ചതിന്റെ ഓർമ്മയ്ക്കായി അവരുടെ പ്രതിമകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള തൃക്കരിയൂർ ക്ഷേത്രം വെള്ളത്തിൽ മുക്കാനായിട്ടാണ് ഭൂതങ്ങൾ അണ കെട്ടിയതെന്നാണ് ഐതിഹ്യം. അങ്ങനെ നമ്മളിതാ പുതിയ പാലത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള ഡാമിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്കിനി ഭൂതങ്ങൾ കെട്ടിയതെന്ന് വിശ്വസിക്കപ്പെടുന്ന ചിറയും കൂടെ ഒന്ന് കാണാൻ പോകണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പണി തുടങ്ങിയ ഈ അണക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് പൂർത്തിയായത്. അണക്കെട്ടിന് സമാന്തരമായി രണ്ടായിരത്തി ഇരുപതിലാണ് പുതിയ പാലം പണി കഴിപ്പിച്ചത്. നിലവിലിപ്പോൾ ഈ ഡാമിന്റെ രണ്ടറ്റത്തുമായിട്ട് രണ്ട് ഷട്ടറുകളാണ് തുറന്നിരിക്കുന്നത്. കോതമംഗലം പട്ടണത്തിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ അകലെയാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും thattekkadu പക്ഷി സങ്കേതവും ഇഞ്ചത്തൊട്ടി തൂക്കുപാലവും ഒക്കെ വളരെ അടുത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് മറ്റു രണ്ട് സ്ഥലങ്ങളും കൂടെ എളുപ്പത്തിൽ കണ്ടുപോകാൻ കഴിയും. bhoothathankettu ഡാമിൽ നിന്നും വെള്ളം താഴേക്കൊഴുകുന്ന ഭാഗത്താണ് പണ്ട് ഭൂതത്താന്മാർ അണ കെട്ടിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ദാ അവിടെ നദിക്ക് കുറുകെയായിട്ട് കുറെ കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ? അതാണ് ഭൂതത്താന്മാർ കെട്ടിയതെന്ന് വിശ്വസിക്കപ്പെടുന്ന അണ. പെരിയാറിന് കുറുകെ അണ കെട്ടി തൃക്കരിയൂർ അമ്പലം വെള്ളത്തിനടിയിലാക്കാനായിരുന്നു ഭൂതങ്ങൾ പദ്ധതിയിട്ടിരുന്നത്. പക്ഷെ അത് നേരത്തെ മനസ്സിലാക്കിയ പരമശിവൻ പൂവൻകോഴിയുടെ രൂപത്തിൽ വന്ന് കൂവുകയും നേരം വെളുക്കാറായി എന്ന് വിചാരിച്ച് ഭൂതങ്ങൾ പണി കഴിപ്പിക്ക പണി പൂർത്തിയാക്കാതെ ഓടി മറയുകയും ചെയ്തെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഐതിഹ്യം എന്തൊക്കെയായാലും വളരെ മനോഹരമായ ഒരു അണക്കെട്ടാണിത്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.